കൊടുത്താ കൊല്ലത്തും കിട്ടും. ഉം, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മൾ ഒരാളായിട്ട് റിലേഷൻ ആവുന്നു, ഒരാളായിട്ട് കമ്മിറ്റഡ് ആവുന്നു. അത് കഴിഞ്ഞ് അയാളെ പൊട്ടനാക്കിയിട്ട് വേറൊരാളായിട്ട് ഫ്രണ്ട് അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള വ്യാജേന പല കാര്യങ്ങളും ചെയ്യുന്നു, സംസാരിക്കുന്നു. അറ്റ് എ ടൈം രണ്ട് ലൈൻ വലിക്കുക, അല്ലേ? ശരിക്കും ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ റിലേഷൻഷിപ്പിലായതിനു ശേഷം വേറൊരാളായിട്ട് റിലേഷൻഷിപ്പിലായിട്ടുണ്ടെങ്കിൽ go go with the second person. കാരണം ഫസ്റ്റ് റിലേഷൻഷിപ്പ് ജെനുവിൻ ആണ്. ഫസ്റ്റ് റിലേഷൻഷിപ്പിൽ സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് അയാളെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല, അത് ടോക്സിക് ആണെങ്കിൽ പോലും. അതാണ് പല ആളുകൾക്കും പറ്റുന്ന ഒരു വിഷയം. ജെനുവിൻ ആയിട്ട് നിൽക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ടോക്സിക് ആണെങ്കിൽ പോലും അയാളെ ഒരു പരമാവധി പറഞ്ഞ് റെഡിയാക്കിക്കാൻ നോക്കും. എന്നാൽ പോലും ജെനുവിൻ ആയിട്ടുള്ള ആളുകൾ വേറൊരാളെ അറ്റ് എ ടൈം ഇങ്ങനെ ലൈനപ്പിൽ നിർത്തില്ല. പിന്നെ കുറെ പണി കിട്ടി പണി കിട്ടി പണി കിട്ടി കഴിയുമ്പോഴായിരിക്കും ഈ പാർട്ട്ണർ ടോക്സിക് ആണെന്ന് മനസ്സിലാക്കി അവരത് വിഡ്രോ ചെയ്യുന്നത്. പക്ഷെ എന്നാലും രണ്ട് റിലേഷൻഷിപ്പ് കൊണ്ട് നടക്കുന്നത് ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ രണ്ട് റിലേഷൻഷിപ്പ് ഒന്നും കൊണ്ടു നടക്കാൻ പറ്റില്ല. കാരണം അത് അത് അതങ്ങനെയാണ്, ലവിന് അങ്ങനെ ഒരു പവർ ഉണ്ട്. അപ്പം ഞാനിപ്പോ ഗബ്രിയുടെ മെന്റൽ ഇതിനെ പറ്റി പറഞ്ഞു, ജാസ്മിന്റെ മെന്റൽ ഇതിനെ പറ്റി പറഞ്ഞു. ഇവർ രണ്ടുപേരും അതിന്റെ ഉള്ളിൽ ഒറ്റപ്പെടുത്തുന്നു. ജാസ്മിൻ അല്ലമോറായിട്ട് കരയുന്നുണ്ട്, കൺഫ്യൂഷൻ റൂമിൽ ഇരുന്ന് കരയുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഞാൻ തീർന്നു, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. ഇന്നലെ പ്രേക്ഷകരോടാണ് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഗബ്രി ഇല്ലാതെ പറ്റില്ല, ഗബ്രിയോട് വിട്ടു നിൽക്കുമ്പോൾ എനിക്ക് അവന്റെ മുഖം കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല, എനിക്കിഷ്ടമാണ് പ്രണയത്തിലോട് പോവാതിരിക്കാൻ ഞാൻ നോക്കുന്നത്. അതെങ്ങനെ പ്രണയത്തിലോട് പോവാതിരിക്കാൻ നോക്കണത്? അവിടെ മുഴുവനും മറ്റേ ഇഷ്ടിക വെച്ചിട്ട് റോഡങ്ങ് ബ്ലോക്ക് ആക്കുവോ? മൈൻഡ് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ഒരാള്. അത് മാത്രമല്ല, അവർക്കറിയാം റിലേഷൻഷിപ്പിലോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഞാൻ ഓൾറെഡി കമ്മിറ്റഡ് ആണ്, അല്ലെങ്കിൽ ഡിഫറെന്റ് കാസ്റ്റ് ആണ്. എന്നിട്ടും ഈ ആശാത്തി പറയുന്നത് എനിക്ക് ഇഷ്ടമാണ്, ഏഹ് പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ പ്രണയത്തിലോട്ട് പോവാതിരിക്കാൻ നോക്കുന്നുള്ളത്. ഇതൊക്കെ ഡയറക്റ്റ് വന്ന് ആണി തറയ്ക്കണ മാതിരി കൊള്ളുന്ന ഒരു മനുഷ്യൻ പുറത്തുണ്ട്, അഫ്സൽ. അയാളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അയാൾ ഇതെല്ലാം ലൈവായിട്ട് കണ്ടും കേട്ടും ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ മെന്റലി ട്രോമ ഫേസ് ചെയ്യുന്നത് അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ജാസ്മിന്റെ മൈൻഡിലോ തലയിലോ ഒരു പോയിന്റ് പോലും ഈ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയോ അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ച് വച്ചിരിക്കുക എന്നുള്ളൊരു സംഭവമോ മനസ്സിൽ പോയിട്ടില്ല. ഏഹ് അത് ഇത്രയും വലിയൊരു ചേറ്റത്തരം തന്തില്ലാത്തരം എന്നല്ലാതെ ഇതിന് വേറെ ഒന്നും പറയാനില്ല. ആ പയ്യൻ പുറത്തിരുന്ന് എന്തോരം ഉരുകുന്നുണ്ടോ. ഏഹ് അപ്പൊ അവൾ അതിന്റെ അകത്ത് മെന്റൽ ട്രോമയിലെ കൂടെ പോകുന്നു, കരയുന്നു, മെഴുകുന്നു. അത് അത് അവന്റെ അവളുടെ കർമ്മയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു ഫസ്റ്റ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പുറത്ത് കമ്മിറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ ഓക്കെ നമുക്ക് കാണാം, അല്ലെങ്കിൽ ഓക്കെ അയ്യോ പാവം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ. ഇത് പുറത്തൊരു മനുഷ്യനെ കമ്മിറ്റഡ് ആക്കിയിട്ട്, അതന്നെ ഇന്നലെ അൻസിബ ചോദിച്ചത്, ഓൾറെഡി പുറത്ത് കമ്മിറ്റഡ് ആയിട്ടുള്ള വ്യക്തിക്ക് അകത്ത് പോയിട്ട്, അതായത് ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ഒരു കണ്ടസ്റ്റന്റിനോട് എന്ത് മാങ്ങാത്തൊരു കൺഫ്യൂഷൻ ആണ് ഉണ്ടാവുന്നത്?
ഏ അഫ്സല്, എനിക്ക് അഫ്സലോട് പേഴ്സണലി പറയാനുള്ളത്, സി എടോ, തനിക്ക് എന്തെങ്കിലും ഒരു വാല്യൂ തന്നിരുന്നെങ്കിൽ, തന്നോടുള്ള ഇഷ്ടം ജെനുവിൻ ആയിരുന്നെങ്കിൽ ഒരിക്കലും അവളകത്ത് പോയിട്ട് കുന്തളിപ്പ് കാണിക്കില്ല. ഓപ്പൺ ആയിട്ടെന്നു പറഞ്ഞല്ലോ, ഇഷ്ടമാണ്, പ്രണയത്തിലോട്ട് പോവാതിരിക്കാൻ ശ്രമിക്കും, ഞാൻ അറ്റ് the same time കെട്ടിപ്പിടിക്കുന്നു, എല്ലാം എല്ലാം. എന്റെ പൊന്നു ബ്രോ, ലൈഫ് ഒന്നേ ഉള്ളൂ. നിങ്ങൾ ഈ പിടിച്ചു പറിച്ച് വാങ്ങിച്ചിട്ടൊന്നും അല്ലെങ്കിൽ ഒരു കാര്യമില്ല. കാരണം റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയോട് തോന്നുന്ന പ്രണയം, അത് കല്യാണ ജീവിതത്തിലോട്ടൊക്കെ പോകുമ്പം അതിന് ആദ്യം സത്യം ഉണ്ടാവണം, മനസ്സിൽ സത്യസന്ധമായ സ്നേഹം ഉണ്ടാവണം. അല്ലെങ്കിൽ ഒരാളോട് I love you എന്ന് പറഞ്ഞ് അയാളില്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ അയാള് you know അയാളൊന്ന് മാറുമ്പോൾ അപ്പുറത്തേക്ക് പോയിട്ട് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊണോണാന്ന് കാണിക്കുന്നത് ക്യാരക്ടർലെസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം I don't know whether എന്താണ് താങ്കളുടെ മാനസികാവസ്ഥ ഭയങ്കര മോശമാണെന്ന് എനിക്കറിയാം. താങ്കൾക്ക് ഇപ്പോഴും ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ അതാണ് ഞാൻ ടോക്സിക് എന്നുള്ളൊരു വാക്ക് പറഞ്ഞത്. ഇങ്ങനെ ഒരു സംഭവം കാണിച്ചിട്ടും അഫ്സലിന്റെ മനസ്സിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കാം, അല്ലെങ്കിൽ അവള് പറയണ കേൾക്കാം, കേട്ടിട്ട് ഒരു ചാൻസും കൂടി കൊടുക്കാം എന്നുള്ള മൈൻഡിലാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നല്ല മനസ്സിൻ്റെയാണ്, റെസ്പെക്ട് that. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത്രയും ഈ ഒരു ഓപ്പൺ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇമാതിരി കോപ്രായം കാണിക്കുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിത്വം ജാസ്മിന്റെ മനസ്സിലില്ല, തലയിലില്ല. നിങ്ങൾ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടാണ് പോയേക്കണത്. എൻഗേജ്മെന്റ് കഴിഞ്ഞു പോയ ഒരാൾക്ക് അകത്ത് പോയിട്ട് ഇത്രയും ലൈറ്റായിട്ട് അങ്ങനെയൊന്നുമില്ല, ഇത് നടക്കാൻ പോ നോക്കാം, ആ രീതിയിൽ എങ്ങനെയാണോ സംസാരിക്കാൻ പറ്റുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പൊ ലൈഫ് ഒന്നേ ഉള്ളൂ. പ്രണയമൊക്കെ ശരിയാണ്, അസ്ഥിക്ക് പിടിച്ച പ്രണയമൊക്കെ ആണെങ്കിൽ പോലും ചില പ്രണയബന്ധങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലന് തുല്യമാണ്. അത് കഴുത്തിൽ കുരുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കിയും കണ്ടും ടൈറ്റ് ആവുന്നതനുസരിച്ച് ആ കയറ് ഊരി അങ്ങ് മാറ്റിയില്ലെങ്കിൽ അത് ഉയരും കൊണ്ട് പോകും. അപ്പൊ ഇവിടെ ജാസ്മിന്റെയും ഗബ്രിയുടെയും മെന്റൽ ട്രോമയെക്കാളും ഏറ്റവും കൂടുതൽ നിന്ന് ഉരുകിക്കൊണ്ടിരിക്കുന്നത് അഫ്സൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അയാള് അയാൾ അയാൾക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ടത്. കാരണം അയാൾ പുറത്താണ്, അയാൾ വീഡിയോസ് കാണുന്നുണ്ട്, ആൾക്കാരുടെ കമന്റ്സ് കാണുന്നുണ്ട്, റിയാക്ഷൻ വീഡിയോസ് കാണുന്നുണ്ട്, ഒക്കെ പോരാഞ്ഞിട്ട് സ്വന്തം പെണ്ണ് അകത്ത് കയറി കാണിക്കുന്ന ഈ കുന്തളിപ്പും കാണുന്നുണ്ട്. അയാളുടെയും അയാൾ കുടുംബക്കാരെ എങ്ങനെ ഫേസ് ചെയ്യുന്നുണ്ടാവും, അയാളുടെ ഫ്രണ്ട്സിനോട് അയാൾ എന്തൊക്കെ സമാധാനം പറയണ്ടാവും. അപ്പം ജാസ്മിനാണ് ശരിക്കും ഈ ചെറ്റത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ മാതിരി അകത്ത് കമ്മിറ്റഡ് ആണെങ്കിൽ പുറത്തൊരാളോ അല്ല, പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിൽ അകത്ത് ഈ കൺഫ്യൂഷൻ തോന്നേണ്ട ആവശ്യമില്ല. അയാളോട് ഒരു രീതിയിലുള്ള താല്പര്യമോ കാര്യങ്ങളോ അപ്പൊ പുറത്ത് അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, പുറത്തിറങ്ങിയിട്ട് പറയൂ ഇതെല്ലാം എന്റെ ഗെയിം പ്ലാൻ ആയിരുന്നു അപ്സലിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ടന്മാരായിരിക്കണം ഇത് വിശ്വസിക്കാനായിട്ട്. അകത്ത് കിടന്ന് കരഞ്ഞു മെഴുകുന്നു, ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട് പറയുന്നു എനിക്ക് ഇഷ്ടമാണ് ഗബ്രിയെ കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറയുന്നത് അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു വാല്യൂ കൊടുക്കാത്തതുകൊണ്ടും ജാസ്മിന്റെ മനസ്സിൽ അഫ്സൽ ഇല്ലാത്തതുകൊണ്ടുമാണ്. അപ്പൊ എനിക്ക് പേഴ്സണലി അഫ്സലിനോട് പറയാനുള്ളത്, take care of your life മച്ചാനെ. വെറുതെ ടൈം വേസ്റ്റ് ആക്കാതെ ലൈക്ക് ഇപ്പോഴെങ്കിലും കാര്യങ്ങൾ മനസ്സിലായല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്വന്തം ലൈഫ് നോക്കി മുന്നോട്ട് പോകാൻ നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് ദൈവമായിട്ട് ഒഴിവാക്കി കളയുന്നതാണ്. ആ ഒഴിവാക്കി കളയുന്നതിനെ നമ്മൾ ഫോഴ്സ്ഫുള്ളി ആ ഒരു നെഗറ്റീവിനെ എടുത്ത് വച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം ഇരുന്ന് ഇതിനേക്കാൾ മോങ്ങേണ്ട വരും. അപ്പോൾ ഇപ്പൊ ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കരഞ്ഞ് മെഴുകുന്നുണ്ടെങ്കിൽ അത് അവളുടെ കർമ്മയാണ്, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. കാരണം റിലേഷൻഷിപ്പിന് ഇത്രയും വാല്യൂലെസ് ആയിട്ട് ഗബ്രിയുടെ പുറകെ പോകുമ്പം ഇതിങ്ങനെ ചാടി ചാടി പോവോ എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അറ്റ് എ ടൈം അഞ്ചാറ് റിലേഷൻഷിപ്പ്, ഒരുപാട് ആൾക്കാരോട് അറ്റ് എ ടൈം പ്രണയം തോന്നാ, എന്തോ എനിക്കറിയത്തില്ല. ആ ഒരു Her character. ഞാൻ അതിനെ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അഫ്സലിനോടാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, ഗെറ്റ് എ ലൈഫ്. കാരണം ഇതൊന്നും ഇതൊന്നും വർക്കൗട്ട് ആവുന്ന കാര്യങ്ങളല്ല. താൻ തന്റെ മെന്റൽ ട്രോമയിൽ നിന്നും ഗെറ്റപ്പ് ആകാൻ നോക്കുക. പരമാവധി കാര്യങ്ങൾ വൈസായിട്ട് തിങ്ക് ചെയ്തൊരു ഡിസിഷൻ എടുക്കാൻ നോക്കുക. അവൾ വന്നിട്ട് ഇനിയും വെള്ള പൂശാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും it's your life, take a wise decision.